നമസ്കാരം. നമുക്കറിയാം, കാലാവസ്ഥയിൽ വളരെയധികം മാറ്റങ്ങളാണ് ഈ അടുത്ത കാലത്തൊക്കെ കണ്ടത്. ഇതൊക്കെ ചില ആശങ്കകൾക്കും ആവലാതിക്കൊക്കെ വഴിവെച്ചിട്ടുണ്ട്. ഇന്ന് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ക്യൂരിയോസിറ്റി ഉള്ളൊരു വിഷയം തന്നെയാണ് കാലാവസ്ഥയിലെ മാറ്റങ്ങൾ. പ്രകൃതിയിലെ ചില മാറ്റങ്ങൾ ഇതെന്താണ് മുന്നോട്ട് വെക്കുന്നത്, ഇതൊക്കെ ഒരു സൂചനകളാണോ എന്ന കുറേ ചോദ്യങ്ങൾ തന്നെയാണ് ബാക്കി വെക്കുന്നത്. ഇതിനൊക്കെ നമുക്ക് മറുപടിയുമായി IMD director Shrimati Nita K Gopal നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം മാം.
നമസ്കാരം.
ഈ സൂചിപ്പിച്ച പോലെ തന്നെ 2025 അങ്ങനെ സംഭവ ബഹുലമായിരുന്നു. കുറേയധികം കാലാവസ്ഥയിലെ മാറ്റങ്ങൾ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ കുറേയധികം ആശങ്കകൾ സൃഷ്ടിച്ചൊരു മണിക്കൂറുകൾ തന്നെയായിരുന്നു കടന്നുപോയെന്ന് വേണമെങ്കിൽ പറയാം. ഓരോ മണിക്കൂറിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളൊരു ക്യൂരിയോസിറ്റി നിറഞ്ഞിരുന്നു. 2026-നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ നമുക്കിത് പ്രവചിക്കാൻ പറ്റുമോ?
2025 നമ്മൾ കേരളത്തിലെ മഴയെ, പ്രത്യേകിച്ചും മൺസൂൺ സമയത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ പകുതിയിൽ നമുക്ക് അതിശക്തമായ മഴയൊക്കെ പെയ്ത കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ആശങ്കയ്ക്ക് കാരണം ആയതും അങ്ങനെയുള്ള മഴ ഉണ്ടായതാണ്. പിന്നെ കുറച്ച് കാറ്റിൻ്റെ ഒരു പ്രശ്നവും നമുക്ക് നേരിടേണ്ടി വന്നു.
അതെ,
അതുകൂടെ മൂലം കുറച്ച് അപകടങ്ങളും ഉണ്ടായി. പക്ഷെ അത് ഒഴിവാക്കിയാൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് സേഫായിട്ടുള്ളൊരു മൺസൂണാണ് കഴിഞ്ഞു പോയതെന്നാണ് പൊതുവേ ഉള്ളൊരു അഭിപ്രായം.
വർഷം.
മഴയൊക്കെ പെയ്തിരുന്നു. വളരെ വലിയ അളവിൽ പല ജില്ലകളിലും മഴ പെയ്തെങ്കിലും വലിയ അപകടങ്ങളൊന്നും കൂടാതെ നമ്മൾ കടന്നുപോയി. പിന്നെ 26-നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 2025 നമ്മളൊരു സാധാരണ മൺസൂണാണ് പ്രതീക്ഷിച്ചിരുന്നത്. കേരളത്തിലെ മൊത്തം മഴയുടെ അളവ്, പ്രത്യേകിച്ച് മൺസൂൺ കാലയളവിൽ നമ്മളൊരു സാധാരണ മഴയായിരിക്കും അല്ലെങ്കിൽ ശരാശരി മഴയായിരിക്കും നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു. ഏതാണ്ട് ആ പ്രവചനം ശരിവെക്കുന്ന രീതിയിലായിരുന്നു. രണ്ടാമത്തെ ഇടയ്ക്ക് നമുക്കൊരു മാസം കുറച്ച് മഴ കുറഞ്ഞുവെങ്കിലും മൺസൂണിൻ്റെ അവസാന കാലത്ത് മഴ പെയ്ത് ആ ശരാശരിയിലേക്ക് നമ്മൾ എത്തിയിരുന്നു.
പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു അടുത്ത ഡിസംബർ പകുതിയോടെയാണ് തണുപ്പ് കേരളത്തിലേക്ക് എത്തിയതല്ലേ?
അതെ അതെ.
പക്ഷേ വിചാരിച്ചതിലും കൂടുതൽ തണുപ്പാണ് അനുഭവപ്പെടുന്നത്. പല സ്ഥലങ്ങളിലും മഞ്ഞ് വീഴ്ച അതിശക്തമായിട്ടുണ്ട്. മലയോര മേഖലയിലേക്കാണ് ഏറ്റവും കൂടുതൽ ഇത് അഫക്റ്റ് ചെയ്തതെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സിറ്റി പോലും വിറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. പണ്ട് കാലത്തുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, പണ്ട് ഇതൊക്കെ ഇതിലും തണുപ്പുണ്ടായിരുന്നു, ഇതൊന്നും അല്ല മരം കൊച്ചുന്ന തണുപ്പ് എന്നൊക്കെ പറഞ്ഞ ഇതല്ല എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ ജനറേഷൻ ഇതിപ്പോൾ അനുഭവിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വ്യത്യസ്ത അനുഭവം തന്നെയാണ്. എന്താണ് ഈ ഒരു പ്രതിഭാസത്തിന് കാരണം?
അത് നമ്മളിത് കഴിഞ്ഞ വർഷവുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാം. കഴിഞ്ഞ വർഷം എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരിയിലെല്ലാം മഴയുണ്ടായിരുന്നു. അപ്പോൾ ഈ താപനില കുറയുക എന്നുള്ളത്, അത് പ്രത്യേകിച്ചും ഈ സമയത്ത് ഇത് നമ്മുടെ വിൻ്ററിൻ്റെ പീക്ക് സീസൺ നമുക്ക് പറയാം. വിൻ്ററിൽ നമ്മൾക്ക് തണുപ്പ് അനുഭവപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ അന്തരീക്ഷത്തിൽ അധികം ആർദ്രത ഇല്ലാതിരിക്കുക, അതായത് നീരാവിയുടെ അംശം വളരെ കുറവായിരിക്കുക, പിന്നെ ആകാശം മേഘങ്ങളൊന്നുമില്ലാതെ ക്ലിയർ ആയിട്ടിരിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ അന്തരീക്ഷവും ഭൂമിയും തണുക്കും. അതുകൊണ്ടാണ് നമുക്ക് രാവിലെ കുളിരനുഭവപ്പെടുന്നത്.
ഓ,
അപ്പോൾ കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും മേഘങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ മഴയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ കാറ്റിൻ്റെയൊക്കെ സ്വാധീനം കൊണ്ട് അന്തരീക്ഷത്തിലെ നീരാവിയുടെ അംശം കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്തരീക്ഷത്തിന് തണുക്കാനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല.
ആഹാ,
അതുകൊണ്ട് കഴിഞ്ഞ വർഷം നമുക്ക് തണുപ്പേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം എല്ലാവരും ചോദിച്ചത് നമുക്ക് ഇനി ഒരു തണുപ്പ് കാലം ഉണ്ടാകില്ലേ എന്നായിരുന്നു.
അതെ അതെ അതെ, ആഹാ, അതെ അതെ അതെ,
കഴിഞ്ഞ വർഷത്തെ ചോദ്യം അതായിരുന്നു. അപ്പോൾ ഈ വർഷം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആ രണ്ട് സൈക്ലോണുകൾ വന്നു പോയതിന് ശേഷം നമുക്ക് കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ട കുറച്ച് മഴയൊക്കെ പെയ്തു എന്നുള്ളതല്ലാതെ കാര്യമായിട്ട് നമ്മൾ മഴ പെയ്തിട്ടില്ല. അപ്പോൾ ഈ ഡിസംബറിൻ്റെ അവസാന ഭാഗത്തുമൊക്കെ നമുക്ക് മിക്കവാറും കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഈ തെളിഞ്ഞ ആകാശവും അതുപോലെ തെളിഞ്ഞ ആകാശവും പിന്നെ നമുക്ക് ആർദ്രത വളരെ കുറവായിരുന്നു, അല്ലെങ്കിൽ നീരാവിയുടെ അംശം വളരെ കുറവായിരുന്നു.
മഞ്ഞ്
അപ്പം നീരാവി ഉണ്ടെങ്കിൽ അത് താപത്തെ ആഗിരണം ചെയ്ത് അത് റീറ്റെയിൻ ചെയ്യും. അതായത് എന്താ പറയുക, നമ്മൾ പുതപ്പ് പുതയ്ക്കുന്നൊരു പ്രതീതി നമ്മൾ പറയില്ലേ, അപ്പോൾ ചൂട് നഷ്ടപ്പെട്ട് പോവാതെ ഈ നീരാവിയുടെ അംശം കാത്തു വയ്ക്കും.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കഴിഞ്ഞ വർഷം തണുപ്പ് അനുഭവപ്പെടുന്നത്. അപ്പം നേരെ തിരിച്ചാണ് ഈ വർഷം ഉണ്ടായത്.
മഞ്ഞ് വീഴ്ചേന്റെ എങ്ങനെയാ പറയാം?
അത് അത് മഞ്ഞ് വീഴ്ചയല്ല, അത് വേറൊരു പ്രതിഭാസമാണ്. അതിന് ഗ്രൗണ്ട് ഫ്രോസ്റ്റ് എന്നാണ് പറയുന്നത്. ഈ അന്തരീക്ഷം തണുത്ത് കഴിയുമ്പോൾ ഭൂമിയുടെ തൊട്ട് മുകളിലുള്ള ഈ ഭൗമോപരിതലവും അതിന് തൊട്ട് മുകളിലുള്ള അന്തരീക്ഷത്തിൻ്റെ ആ ഒരു ലെയർ ഉണ്ടല്ലോ ഭൂമിയെ തൊട്ട് കിടക്കുന്നത്, അതാണ് ഏറ്റവും കൂടുതൽ തണുക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ,
അപ്പോൾ അത് അങ്ങനെ തണുത്ത് തണുത്ത് എന്താ പറയുക, 0 ഡിഗ്രി ആവണമെന്നില്ല.
ആ
അപ്പോൾ ഈ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ ജലകണങ്ങൾ അല്ലെങ്കിൽ ഈ എന്താ പറയുക മഞ്ഞ് കണങ്ങൾ, മഞ്ഞ തുള്ളികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഒന്ന് എന്താ പറയുക ഘനീഭവിക്കുന്നതാണ് നമ്മളീ കാണുന്ന ഈ മൂന്നാറിലൊക്കെ എല്ലാവരും മഞ്ഞ് വീഴുന്നു എന്ന് പറയുന്നതാണ്.
ഓ, മഞ്ഞ് വീ അതെ അതെ, ഇത്തവണ അതായിരുന്നു ഡിസംബർ മാസത്തിൽ ഏറ്റവും കൂടുതൽ.
അത് മഞ്ഞ് വീഴുന്നതല്ല ആണ്, അത് ഗ്രൗണ്ട് ഫ്രോസ്റ്റ് എന്നാണ് അതിന് പറയുന്നത്. പ്രത്യേകിച്ചും കൃഷിയൊക്കെ വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്ന, നമ്മൾക്ക് വിനോദസഞ്ചാരികൾക്ക് പൊതുവേ വളരെ ആനന്ദകരമായിട്ടും വളരെ അട്രാക്റ്റീവായിട്ടൊക്കെ തോന്നുക.
ആ, അതെ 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 അതെ, അതിപ്പോ വലിയൊരു കറക്ഷനാണ് കേട്ടോ.
അതെ.
കാരണം നമ്മളെപ്പോഴും വാർത്തകളിൽ വായിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്ക് കൂടിയാണത്. പക്ഷേ അത് വലിയൊരു മാറ്റം തന്നെയാണ് വരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ സംശയം വരുന്നത്, ഇപ്പോൾ നമുക്കറിയാം ഇങ്ങനെ ഇത്തരം വാർത്തകൾ വരുമ്പോൾ അതിൻ്റെ ഏറ്റവും കൂടുതൽ അടിയിൽ ആളുകൾ, ജനങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുന്നത് ഇനി വരാൻ പോകുന്നത് കൊടും വരൾച്ചയായിരിക്കും, ഭയങ്കര വരൾച്ചയായിരിക്കും, നമുക്കെല്ലാം കത്തി നശിക്കുന്ന പോലെയായിരിക്കും കാലാവസ്ഥയിൽ മാറ്റം വരിക എന്നുള്ളതൊക്കെ. അത്തരത്തിലൊരു സാധ്യതയുണ്ടോ?
ഇപ്പോൾ IMDയുടെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ ഇപ്പം താപനിലയെ പറ്റിയും റെയിൻഫാളിനെ പറ്റിയുള്ളൊരു ഫോർകാസ്റ്റ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ റെയിൻഫോള് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജനുവരി മാസത്തിൽ കുറച്ച്, ജനുവരി ഫെബ്രുവരി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഴ കുറവുള്ള മാസങ്ങളാണ്.
മാസങ്ങളാണ്
പക്ഷേ എന്നാൽ പോലും എന്താ പറയുക, ശരാശരി എന്ന് പറഞ്ഞാൽ ജനുവരി മാസത്തിൽ 2 സെൻറ്റിമീറ്റർ മഴയാണ് പെയ്യുന്നത്. അതിനേക്കാളും കുറച്ച് കൂടുതൽ മഴ പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമാണ് ജനുവരി 2026 എന്നാണ് നമ്മുടെ ഒഫീഷ്യൽ ഫോർകാസ്റ്റ്. പക്ഷേ ജനുവരി ഫെബ്രുവരി മാർച്ച് മുഴുവനും കൂടി കൂട്ടുമ്പോൾ നമുക്ക് സാധാരണയിലും കുറവ് മഴ കിട്ടുന്നതായിട്ടാണ് IMDയുടെ ഫോർകാസ്റ്റ് ഉള്ളത്. അപ്പോൾ അതിനർത്ഥം ഇനി വരുന്ന മാസങ്ങളിൽ ഒരുപക്ഷെ നമുക്കധികം ഈ ജനുവരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഴയധികം ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ താപനില നേരെ തിരിച്ചാണ്. താപനില എന്ന് വെച്ചാൽ കുറച്ചെങ്കിലും ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പകൽ താപനില അത് തടഞ്ഞു നിർത്തും.
തണുത്തത്.
അപ്പോൾ അതുകൊണ്ട് പകൽ താപനില ശരാശരിയിലും കുറവായിരിക്കാനാണ് സാധ്യത. അപ്പോൾ നമ്മൾ ഈ 3 മാസത്തെ ഒരു ആവറേജ് പിക്ചറാണിത് പറയുന്നത് കേരളത്തിലെ. അപ്പോൾ പല സ്ഥലങ്ങളിലും ലോക്കൽ കണ്ടീഷൻ അനുസരിച്ചിട്ടും ചില ദിവസങ്ങളിൽ കൂടിയും ചില ദിവസങ്ങളിൽ കുറഞ്ഞുമിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ശരാശരിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും ശരാശരിയിൽ കുറഞ്ഞിരിക്കും എന്നതിന് അർത്ഥമില്ല.
സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതുപോലെ മാമിൻ്റെ ഒരു പഠനവും ഇതിൻ്റെയൊക്കെ ഒരു ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇപ്പോൾ നമ്മുടെ പ്രകൃതിയുടെ ഓരോ മാറ്റങ്ങൾ, ഇപ്പോൾ മനുഷ്യന് വലിയൊരു പ്രാധാന്യം ഉണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടുള്ള മനുഷ്യൻ്റെ നിർമ്മിതമായി ബന്ധപ്പെട്ട് കുറേയധികം മാറ്റങ്ങൾ കാലാവസ്ഥയിൽ സംഭവിക്കുന്നുണ്ട്.
അതെ അതെ
നമ്മൾ ഡേഞ്ചർ സോണിലാണോ?
എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഘടകമായിട്ട് അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന ഒന്ന് മനുഷ്യൻ്റെ ഇൻ്റർഫറൻസ് ഉണ്ടാവുന്ന എന്താ പറയുക ഈ എമിഷൻസും അതുകൊണ്ടുള്ള ഈ ഹരിത വാതകങ്ങളുടെ വർധനവുമാണ് അന്തരീക്ഷത്തിൽ. അപ്പോൾ അതുകൊണ്ട് താപനില ഭൂമിയിൽ പ്രത്യേകിച്ചും വളരെ കൂടിയിരിക്കുന്നു, ഭൂമിയിലെ എല്ലാ ഭാഗത്തും തന്നെ കൂടിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഈ എക്സ്ട്രീം വെതർ എന്ന് പറയും. അതായത് ഈ ഒന്നുകിൽ വളരെ കൂടുതൽ മഴ, അപ്പോൾ അത് കഴിഞ്ഞ് തൊട്ട് തന്നെ വരൾച്ച, അതിന് തൊട്ടടുത്ത വർഷം ഒരുപക്ഷെ വരൾച്ചയായിട്ട് വരാം, അല്ലെങ്കിൽ വളരെ കൂടുതൽ ചൂട് കൂടാം, പിന്നെ അടുത്ത വർഷം വളരെ തണുപ്പായിട്ട് വരാം. അപ്പോൾ അങ്ങനെ അതിനാണ് ഈ എക്സ്ട്രീംസ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ പണ്ടും എക്സ്ട്രീംസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സ്ട്രീംസ് ഉണ്ടാവുന്നതിൻ്റെ കാലാവധി വളരെ കുറവാണ്. അതായത് അടിക്കടി എക്സ്ട്രീംസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. അപ്പോൾ നമ്മൾ ഒരു അപകടകരമായ ഒരു ഡേഞ്ചർ സോണിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ ലോകത്തിലെ ഏത് രാജ്യത്തെ അവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എല്ലാ രാജ്യങ്ങളിലും വെതർ എക്സ്ട്രീംസ് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്ന് പറയാം.
വ്യത്യസ്ത
അപ്പോൾ അതിനെ അതുപോലെ നിയന്ത്രിക്കാനായിട്ട് പല രീതിയിലുള്ള ഗവൺമെൻറ്റിൻ്റെ തലത്തിലും അല്ലാതെയൊക്കെയുള്ള ഒത്തിരി കർമ്മ പരിപാടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് പ്രകടമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടായിരിക്കുന്നതിനെ പറ്റി പറഞ്ഞാൽ നമ്മൾ ഒരു ഈ ഓസോൺ പാളിയിലെ സുഷിരം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ടായിരുന്നു.
നടക്കും,
ഇപ്പോൾ നമ്മൾ 2000-ൻ്റെ തുടക്കത്തിലൊക്കെ ഈ ഓസോണിനെ ഏറ്റവും അപകടകരമായി അല്ലെങ്കിൽ ദോഷകരമായി ബാധിച്ചുകൊണ്ടിരുന്ന എമിഷൻസ് എല്ലാം നമ്മൾ ഗവൺമെൻറ്റിൻ്റെ പോളിസിയുടെ പ്രകാരമൊക്കെ ആയിട്ട് നമ്മളത് കുറച്ചിരുന്നു. അപ്പോൾ അതായത് ഫ്രിഡ്ജിലും കൂളൻറ്റിലും മറ്റും റെഫ്രിജറേറ്ററിൽ അല്ലെങ്കിൽ AC-കളിലൊക്കെ ഉപയോഗിച്ചിരുന്ന കൂളൻറ്റുകളൊക്കെ മാറ്റിയിട്ട് ഈ ഓസോണിനെ ദോഷകരമായി ബാധിക്കുന്ന ഫ്ലൂറോ കാർബൺസ് അല്ലെങ്കിൽ CFCs നമ്മൾ പറയുന്നത്, അതിൻ്റെ എമിഷൻസ് വളരെ ഗണ്യമായിട്ട് കുറച്ചു. അപ്പോൾ 2024 ഒക്ടോബറിലെയും 2025 ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലൊക്കെ അന്റാർട്ടിക്കയിലെയും മറ്റൊക്കെ മെഷർമെൻറ്റ്സ് നോക്കുമ്പോൾ ഈ ഓസോൺ പാളിയിലെ സുഷിരത്തിലെ അളവിൽ വളരെ കുറവുണ്ട്.
കുറവ്.
അതായത് ഓസോണിൻ്റെ അളവ് കൂടിയിട്ടുണ്ട് ഗണ്യമായിട്ട്.
കൂടി.
അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, മനുഷ്യനായിട്ട് തുടങ്ങി വെച്ചൊരു കാര്യം മനുഷ്യനായിട്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണം കൂടിയാണത്.
മാറ്റുകയാണ്
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ പല കർമ്മ പരിപാടികളും ഉണ്ടല്ലോ, കേരള ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്, നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ക്ലൈമറ്റ് ഫോറത്തിൻ്റെ ഒക്കെ ശ്രമഫലമായിട്ട് പല തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
കേന്ദ്ര സർക്കാർ
അപ്പോൾ അതൊക്കെ നമ്മൾ നടപ്പാക്കിയാൽ ഒരുപക്ഷെ ഈ എമിഷൻസൊക്കെ കുറയുമ്പോൾ ഈ താപനിലയിൽ ഉണ്ടാവുന്ന, അതായത് ഈ താപനില വർധനവ് കഴിഞ്ഞ 200 വർഷത്തിൽ അത് അകത്താണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വർധനവിൽ നമ്മൾക്ക് ഒരു പക്ഷേ ഒന്ന് നമ്മളൊന്ന് പിടിച്ചു നിർത്താൻ പറ്റുവാണെങ്കിൽ ഒരു ഈ താപനിലയും പിടിച്ചു നിർത്താൻ പറ്റും എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇങ്ങനെയുള്ള പോളിസീസൊക്കെ പറയുന്നത്.
പറയുന്നു.
അപ്പോൾ അത് എന്താ പറയുക, ഇൻഡിവിജ്വൽ ലെവലിലോ ഗവൺമെൻറ് തലത്തിലോ ഒക്കെ നമുക്ക് പല രീതിയിലും നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ എല്ലാവരും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്താൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിലൊരു മാറ്റം വരില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
സ്വാഭാവികം, അത് നമുക്ക് പ്രതീക്ഷിക്കാം.
പിന്നെ ഒന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടുള്ള മാറ്റങ്ങൾ പ്രകൃതിയിൽ പണ്ട് തൊട്ടേ ഉണ്ട്.
അതെ.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു കോൾഡർ പീരീഡായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ വലിയ ജിയോളജിക്കൽ സ്കെയിലിലൊക്കെ നമ്മൾ എടുക്കുവാണെങ്കിൽ വരുന്നത്. പക്ഷേ ഈ മനുഷ്യൻ്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ള ചില ഒരു താൽക്കാലികമായിട്ടുള്ളൊരു കൂടലായിട്ട് നമുക്ക് ഈ ഗ്ലോബൽ വാർമിങ്ങിനെ നമുക്കൊരു പക്ഷേ എങ്ങനെ കാണാൻ പറ്റും.
ചക്രവാത ചുഴി, ഇങ്ങനെ സൈക്ലോണുകളുടെ പേരുകൾ ശ്രദ്ധയിൽപ്പെടുന്നത് അത് ഓൾറെഡി നമുക്കറിയാം, പേരുകൾ ഓരോരുത്തർ തന്നെ ഇട്ട് വെച്ചിരിക്കുന്ന കാര്യമാണ്.
അതെ.
പക്ഷെ എന്നിരുന്നാൽ പോലും അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലുമൊക്കെ ഇങ്ങനെ ചക്രവാത ചുഴി ഉണ്ടാകുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് വലിയൊരു ആശങ്കയാണ്. ഇപ്പോഴവരും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നുണ്ട്. പേരുകളൊക്കെ വരുമ്പോൾ ഇത് എന്താ, ഇത് എവിടുന്നാ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അത്തരത്തിലൊരു ആശങ്ക ഈ ബംഗാളിലാണോ അറബിക്കടലിലാണോ ആ ഒരു ആശങ്ക IMDക്ക് ഉണ്ടാകാറുണ്ടോ?
ഒന്ന്, ചക്രവാതവും ചക്രവാത ചുഴിയും രണ്ടും രണ്ടാണ്.
രണ്ട്.
ചക്രവാത ചുഴി എന്ന് പറഞ്ഞാൽ ചക്രവാതം എന്ന് പറഞ്ഞാൽ നമ്മൾ സൈക്ലോൺ തന്നെ പറയാം. കൂടുതൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ എളുപ്പം സൈക്ലോൺ തന്നെ പറയാം. ചില വാക്കുകളൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നതായിരിക്കും കൂടുതൽ മനസ്സിലാക്കാൻ എളുപ്പം.
ആഹാ. അതെ അതെ. ആഹാ.
അപ്പം ചക്രവാത ചുഴി എന്ന് പറയുന്ന ഒരു ചെറിയൊരു എന്താ പറയുക, നമ്മൾ ഈ പുഴകളിലോ അല്ലെങ്കിൽ കടലിലോ ഒക്കെ കാണുന്ന ചുഴികളുണ്ടല്ലോ, അതുപോലെ അതിന് സമാനമായിട്ടുള്ള ചില ഈ വോർട്ടക്സ് അല്ലെങ്കിൽ കറങ്ങുന്ന ചില സ്ഥലങ്ങളാണ്, വായു കറങ്ങുന്ന ചില സ്ഥലങ്ങളെയാണ് ചക്രവാത ചുഴി എന്ന് പറയുന്നത്. അപ്പം സൈക്ലോണിൻ്റെയൊക്കെ മുന്നോടിയായിട്ട് ഉണ്ടാകുന്ന അല്ലെങ്കിൽ മുന്നോടിയായിട്ട് ഇങ്ങനെയുള്ള ചക്രവാത ചുഴികൾ ഉണ്ടാവാറുണ്ട്. അത് പിന്നെ ഇൻറ്റൻസിഫൈ ചെയ്തിട്ടാണ് ചക്രവാതം അല്ലെങ്കിൽ സൈക്ലോണൊക്കെ ആവുന്നത്. അപ്പോൾ ചക്രവാത ചുഴികൾ നമുക്ക് ഒരുപക്ഷെ മഴയോ അല്ലെങ്കിൽ അത് അനുബന്ധമായിട്ടുള്ള കാലാവസ്ഥയിൽ ചെറിയ വ്യത്യാസം വരുത്താമെന്നേ ഉള്ളൂ. ചക്രവാതം അല്ലെങ്കിൽ സൈക്ലോൺ എന്ന് പറയുന്നത് അത് വളരെ വലിയ സ്കെയിലുള്ള വലിയൊരു കാലാവസ്ഥാ പ്രതിഭാസമാണ്.
ഉം ഉം ഉം.
അപ്പോൾ അതിനെ നമ്മൾ സൂക്ഷിക്കണം. ചക്രവാത ചുഴിയെ നമ്മളങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമല്ല.
കാര്യം.
പിന്നെ മൺസൂൺ സമയത്തൊക്കെ ഉണ്ടാവുകയൊക്കെ ആണെങ്കിൽ അതിനോടനുബന്ധിച്ച് മഴയൊക്കെ കൂടുതൽ ഉണ്ടാവുന്നേ ഉള്ളൂ. പക്ഷേ അല്ലെങ്കിൽ ചക്രവാത ചുഴി അങ്ങനെ തന്നെ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമല്ല. ഇത് നേരത്തെ തൊട്ടുണ്ടായിരുന്നു, നേരത്തെയൊക്കെ ബുള്ളറ്റിനിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കൂടുതൽ നമുക്ക് എന്താ പറയുക, ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെയൊക്കെ ഉപയോഗം കൊണ്ട് കൂടുതൽ റീച്ച് ഉണ്ടായി.
പക്ഷെ ഇപ്പഴാ
അപ്പോൾ അങ്ങനെ
ഈ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുമ്പോഴേ ആളുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു സംശയമാണ് കുറേയധികം പ്രെഡിക്ഷൻസുകൾ. ഇപ്പം നമ്മൾ ബംഗ്ലാദേശിൻ്റെ കാര്യം തന്നെ പറഞ്ഞു, 2025 പറഞ്ഞിരുന്നു ബംഗ്ലാദേശ് പൂർണ്ണമായി നശിച്ചു പോകുന്ന തരത്തിലുള്ള സുനാമിയാണ് വരാൻ പോകുന്നത്, ഈ ചക്രവാത ചുഴി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ കാലാവസ്ഥ അന്തരീക്ഷത്തിൽ സംഭവിക്കുന്നൊക്കെ. അതുപോലെ കുറേയധികം ആളുകൾ പ്രമുഖരായിട്ടുള്ള, ഇപ്പം നമുക്കറിയാം ബാബ വാങ്കക് പോലെയുള്ള ആളുകളൊക്കെ 2026-നെയും 2018-നെയൊക്കെ മുന്നേ പ്രവചിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അത് വീണ്ടും നമ്മൾ വീണ്ടും അത് റിപ്പീറ്റ് ആയിട്ട് കൊടുക്കുന്നു. പക്ഷെ അതൊക്കെ ആളുകൾക്ക് കാണാൻ കൂടുതൽ താല്പര്യമുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു സംസ്ഥാന കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സ്വർണത്തിന് വില കൂടുന്ന പോലെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ചും ചോദിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രിഡിക്ഷൻസിലൊക്കെ എങ്ങനെയാണ്?
എനിക്കതിനൊരു മറുപടിയേ ഉള്ളൂ. നിങ്ങൾ ഒഫീഷ്യൽ സോഴ്സുകളിൽ നിന്നുള്ള പ്രിഡിക്ഷൻസ് ശ്രദ്ധിക്കുക. കാരണം ഒഫീഷ്യൽ സോഴ്സസ് ഇപ്പോൾ ഇപ്പം ഇന്ത്യയിലെ തന്നെയല്ല, മറ്റു പല കാലാവസ്ഥാ ഏജൻസികളും മറ്റു രാജ്യങ്ങളിലെല്ലാം ഇതുപോലെ WMO, അതായത് വേൾഡ് മെട്രോളജിക്കൽ ഓർഗനൈസേഷനുമായിട്ട് എന്താ പറയുക, ഒരു കരാർ പ്രകാരം എല്ലാ രാജ്യങ്ങളും ഇങ്ങനെയുള്ള കാലാവസ്ഥ സംഘടന അല്ലെങ്കിൽ IMDക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള മറ്റു ഓർഗനൈസേഷൻസ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പ്രിഡിക്ഷൻസ് നോക്കുക. അല്ലാതെയുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും അവർ കണ്ടിന്യൂസ് ആയിട്ട് അറ്റ്മോസ്ഫിയറും ഓഷ്യനും എല്ലാം മോണിറ്റർ ചെയ്തുകൊണ്ട് ശാസ്ത്രീയമായിട്ടുള്ള അവലോകനത്തിൻ്റെ ഭാഗമായിട്ട് ഫലമായിട്ട് പുറപ്പെടുവിക്കുന്ന പ്രിഡിക്ഷൻസാണ് അതൊക്കെ. അല്ലാതെയുള്ള പ്രിഡിക്ഷൻസിനെ പറ്റി പറയാൻ ഒന്നാമത് ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. അത് എന്താ പറയുക, നമ്മളെപ്പോലെ ഒരു വിദ്യാസമ്പന്നരായൊരു സമൂഹം ചെയ്യേണ്ടതാണോ എന്നാണ് എൻ്റെ ചോദ്യം.
അതെ, പക്ഷേ ഇന്നത്തെ ആളുകൾക്ക് അതാണ് അതെ,
അത് ഒരു എന്താ പറയുക, ഒരു മനുഷ്യ സഹജമായ ഒരു ക്യൂരിയോസിറ്റി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് അതിനധികം പ്രാധാന്യം കൊടുക്കണ്ട എന്നുള്ളതാണ്.
ഇമ്പോർട്ടൻസ് കൊടുക്ക. അതെ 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 അതെ.
കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ സൈക്ലോൺ പ്രത്യേകിച്ചും അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടാകുന്ന സുനാമികളെ മോണിറ്റർ ചെയ്യാനുള്ള സിസ്റ്റം നമുക്കിപ്പോൾ ഒന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ മറ്റ് ഓഷ്യൻ ബേസിനുകൾ, അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള ഓഷ്യനുകളിലുണ്ടാവുന്ന സുനാമി വാർണിങ്സ് നമ്മളുടെ ഈ സുനാമി വാർണിംഗ് നെറ്റ്വർക്കിൽ കൂടി ഇന്ത്യക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഒഫീഷ്യൽ സോഴ്സുകളുണ്ട് നമുക്ക്. എവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും നമ്മളത് അറിയാറുണ്ട്. അപ്പം നമ്മളെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ ബുള്ളറ്റിന് വഴി പുറത്തേക്ക് അറിയിക്കുന്നത്. അല്ലെങ്കിൽ ഇതെല്ലാം നമ്മളുടെ അടുത്ത് ഇൻഫർമേഷനൊക്കെ വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ എന്ന് പറയുന്ന പോലെ തന്നെ സൈക്ലോണിനെ സംബന്ധിച്ചില്ല, ഇന്ത്യൻ ബേസിലുണ്ടാകുന്ന എല്ലാ സൈക്ലോണുകളെയും എന്താ പറയുക, എല്ലാ ദിവസവും നാല് നേരം വെച്ച് ബുള്ളറ്റിൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. എല്ലാമൊന്നും നമ്മൾ പബ്ലിക് ഡൊമൈനിലുണ്ടെങ്കിലും, കാരണം പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവുന്നില്ലെങ്കിൽ അതിൽ ഡിസ്കഷനിൽ വരില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ മോണിറ്ററിങ് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നതാണ്. എല്ലാ ദിവസവും എല്ലാ നേരവും ഈ അറ്റ്മോസ്ഫിയറിക് പാരാമീറ്റേഴ്സ് അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ പാരാമീറ്റേഴ്സ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ സർവീസിൻ്റെ ഒരു നല്ല പ്രധാനപ്പെട്ട ഒരു ഭാഗം ഞാൻ സൈക്ലോൺ മോണിറ്ററിങ്ങും അല്ലെങ്കിൽ സൈക്ലോൺ വാർണിംഗ് സെൻറ്ററിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെയൊക്കെ പാർട്ടായിട്ട് ജോലി ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത്, ഒരു കാരണവശാലും നമുക്കിതൊന്നും മിസ്സാവത്തില്ല. കാരണം നമുക്ക് സാറ്റലൈറ്റ്സ് ഉണ്ട്, മറ്റ് പല മോണിറ്ററിങ് സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാം കൊണ്ട് ഒരിക്കലും ഇനി അങ്ങോട്ടേക്ക് നമുക്കൊരു സിസ്റ്റവും അങ്ങനെ മിസ്സാവില്ല, അല്ലെങ്കിൽ നമ്മളൊന്നും അറിയാതെ എല്ലാം അങ്ങനെ പെട്ടെന്നൊരു ദിവസം സംഭവിക്കില്ല, അങ്ങനെ വരില്ല.
പോവില്ല.
ചില തെറ്റുകളൊക്കെ വരാം, പ്രത്യേകിച്ചും ഈ സൈക്ലോണിൻ്റെ ട്രാക്കുകളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഒരു ചുറ്റിപ്പിണഞ്ഞോ അങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിലുള്ള തെറ്റ്, അത് ആ സമയത്ത് തെറ്റ് കുറച്ച് കൂടുതൽ വരാമെന്നേ ഉള്ളൂ.
ആ ഹാ ഹാ ഹാ
അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇപ്പം ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്ത് ഏറ്റവും 3 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ മരിച്ച ബംഗ്ലാദേശ് സൈക്ലോണുണ്ട്. അതുപോലെ 1900 മോഡേൺ നമ്മുടെ ഇറയെ പറ്റി പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ആധുനിക കാലത്തിൽ 1999 ഈ ഒറീസ സൈക്ലോണാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കിയിട്ടുള്ള ഒരു മരണവും ഏറ്റവും കൂടുതൽ എന്താ പറയുക നാശനഷ്ടങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സൈക്ലോൺ എന്ന് പറയുന്നത്.
അതെ, മരണവും സംഭവിച്ചു. ആ അതെ.
അതിനുശേഷം ഏകദേശം എന്താ പറയുക 2009-നടുത്തൊക്കെ ഏകദേശം അതേ തീവ്രതയിലൊക്കെ അതേ സ്ഥലത്ത് തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന സൈക്ലോണിലൊന്നും ഇപ്പം സൈക്ലോണുമായിട്ട് ബന്ധപ്പെട്ട് മരണങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ഫ്രീക്ക് ആക്സിഡൻറ്റിലുണ്ടാകുന്ന ഒന്നോ രണ്ടോ മരണങ്ങളൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ സൈക്ലോണിലൊക്കെ എന്താ പറയുക ഒരാൾ പോലും മരിക്കാത്ത സൈക്ലോണുകളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും, അല്ലെങ്കിൽ വെച്ചാൽ ഈ എന്താ പറയുക ആൾനാശം എന്ന് പറയുന്നത് നമ്മൾ സൈക്ലോണിലുണ്ടാ കൊണ്ടുണ്ടാവുന്ന ആൾനാശം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു പ്രശ്നമേ അല്ലാതെയായിരിക്കുന്നു.
പക്ഷേ പറഞ്ഞു,
കാരണം ഈ ഫോർകാസ്റ്റിലുള്ള വിശ്വാസം ജനങ്ങൾക്കുമുണ്ട്, ഈ അതോറിറ്റികൾക്കുമുണ്ട്.
കുറേ മാറ്റങ്ങളാണ് വരുന്നത്.
ആണ് സൈക്ലോൺ.
പക്ഷേ ഈ തീരപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടേ ഇപ്പോഴും മുന്നറിയിപ്പുകൾ, ഇപ്പം കള്ളക്കടൽ പ്രതിഭാസമൊക്കെ ഏറ്റവും കൂടുതൽ അനുഭവിച്ചൊരു വർഷമാണെന്ന് തോന്നുന്നു എനിക്ക് ഇതിൻ്റെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, ഉണ്ടാവാറുണ്ട്.
ആ ഒരു സമയത്തൊക്കെ തീരപ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം എന്ന് പ്രത്യേകം തന്നെ IMDയുടെ വാർത്താക്കുറിപ്പുകൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആളുകൾക്ക് അതങ്ങ് ഡൈജസ്റ്റ് ചെയ്യാൻ ഇപ്പോഴും മടിയുണ്ടോ എന്നൊരു സംശയം.
ഇല്ല, അതെന്താ വെച്ചാൽ അതിൽ എന്താ പറയുക, ഈ നാശനഷ്ടങ്ങളുണ്ടാകുന്നില്ല. പക്ഷേ ആൾനാശങ്ങളുണ്ടാകുന്ന രീതിയിലുള്ള കള്ളക്കടലൊന്നും നമ്മുടെ തീരങ്ങളെ ബാധിക്കുന്നില്ല. പ്രത്യേകിച്ചും കേരള തീരത്തെ ബാധിക്കില്ല.
ബാധിക്കുന്നില്ല.
കാരണം ലക്ഷദ്വീപും കൂടി ഉള്ളതുകൊണ്ട് ഈ തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് കൂടുതലും നമ്മൾക്ക് ഈ കള്ളക്കടൽ എന്ന് പറഞ്ഞാൽ ആ തിരകൾ വരുന്നത്. അപ്പം ലക്ഷദ്വീപൊക്കെ ഉള്ളതുകൊണ്ടും ഇവിടേക്ക് എത്തുമ്പോഴത്തേക്ക് അതിൻ്റെ ശക്തിയൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ഇന്തോനേഷ്യയിലും മറ്റുമൊക്കെ സംഭവിക്കുന്ന പോലെയുള്ള അത്രയും വലിയ കള്ളക്കടലൊന്നും നമ്മളുടെ തീരത്തെ ബാധിക്കുന്നില്ല.
കേരളത്തിലെ
അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ മീൻപിടുത്തത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഷിപ്പിങ്ങിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ഷിപ്പ്, ബോട്ട്, അങ്ങനെയുള്ള വസ്തു, പിന്നെ കരയിലേക്ക് വെള്ളം അടിച്ചു കയറുന്നതുകൊണ്ട് വീടുകൾക്കുള്ള നാശനഷ്ടങ്ങൾ, അല്ലെങ്കിൽ കര കടലെടുത്ത് പോവുക, ഇങ്ങനെയുള്ള നഷ്ടങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്.
ഓ ഓ
അപ്പം അതുകൊണ്ട് എന്താ പറയുക, ജാഗ്രത പുലർത്തുക എന്ന് പറയുന്ന നമ്മുടെ ഈ ഇങ്ങനെയുള്ള ഉപകരണങ്ങളും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ സെക്യൂർ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അതിനൊന്നും നഷ്ടം വരാതെ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുക, ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് പൊതുവെ നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ കള്ളക്കടൽ കൊണ്ടോ ഒന്നും നമുക്ക് പൊതുവേ ആൾനാശം ഉണ്ടാവുന്ന രീതിയിലേക്കുള്ള ഒരു അത്രയും ഗൗരവത്തിലുള്ള പ്രതിഭാസം നമ്മൾ ഇതുവരെയൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഈ ആ സമയത്ത് ബോട്ടിലൊക്കെ പോകുന്നവർക്കൊക്കെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്.
അപകടങ്ങൾ, അതെ, നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. ഇപ്പം മഴയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ കുറേ അധികം അലേർട്ടുകളും കാര്യങ്ങളൊക്കെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. Red alert, yellow alert, orange alert, ഇങ്ങനെ. അതിൽ റെഡ് അലേർട്ട് പറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്കിടയിൽ ഒരു പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് വരുന്നത്. പക്ഷേ ആ അറിയിപ്പ് കൊടുക്കാതെ തന്നെ അതിനെ മാറ്റി അല്ലെങ്കിൽ അതിൽ നിന്നും മുക്തി നേടാനുള്ള മാർഗങ്ങളുണ്ടോ?
അറിയിപ്പ് കൊടുക്കാതെ എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ ജനങ്ങളോട് പറയും? നമ്മൾ ഒരു മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ കളർ കോഡ് കൊടുക്കുന്നത് തന്നെ നമ്മൾ നമുക്ക് വരാൻ പോകുന്ന അവസ്ഥയുടെ ഒരു സൂചകമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഏത് കാര്യത്തിലാണെങ്കിലും റെഡ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യത്തെയാണ്. ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ മാത്രമല്ല, എന്ത് കാര്യത്തിലാണെങ്കിലും റെഡ് എന്ന് പറയുമ്പോൾ നമുക്കൊരു അപകട സൂചനയാണത്.
അതെ അതെ,
അപ്പോൾ അപകടമൊന്നുമില്ല, പക്ഷേ എന്നാലും സാധാരണ സാഹചര്യമല്ല എന്ന് സൂചിപ്പിക്കാനാണ് നമ്മൾ യെല്ലോ കളർ ഉപയോഗിക്കുക. അപ്പോൾ അതിനപ്പുറത്തേക്ക്, അതായത് വെച്ചാൽ നമ്മൾ ഇനിയുള്ള അലേർട്ടുകളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട് അതിന്. അപ്പം എന്തെങ്കിലും പുതുക്കിയ അലേർട്ടുകൾ വരുന്നുണ്ടോ, ഈ യെല്ലോ കളർ എന്നുള്ളത് കളറ് പിന്നെ ഹയർ സൈഡിലേക്ക് പോകുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നും കൂടിയാണ് അതിനർത്ഥം.
നമ്മുടെ ട്രാഫിക് ബോർഡിൽ കാണുന്ന സെയിം.
അത് തന്നെ, അത് അതേ അർത്ഥത്തിൽ തന്നെ. അപ്പോൾ ഓറഞ്ചിലേക്ക് പോകുമ്പോഴേക്കും അത് എന്താ പറയുക, ഒരു ആക്ഷന് വേണ്ടി be ready for action എന്നാണ്, റെഡി ടു ടേക്ക് ആക്ഷൻ എന്നാണ്. അതായത് നമ്മൾ ഇനി അങ്ങോട്ടേക്ക് നമ്മൾക്ക് ഒരു പക്ഷേ സാഹചര്യം മാറാനുള്ള ഇതുണ്ട്.
അപ്പോൾ നമ്മൾ ആക്ഷൻ എടുക്കാനായി തയ്യാറെടുക്കുക, അതായത് റിസോഴ്സസോ എന്ത് രീതിയിലുള്ള റിസോഴ്സസൊക്കെ ആണെങ്കിലും, പ്രത്യേകിച്ച് ഇതൊക്കെ എന്ന് പറയുന്നത് ബാധകമാകുന്നത് ദുരന്ത നിവാരണത്തിൽ വർക്ക് ചെയ്യുന്നവർക്കാണ്.
വർക്ക് ചെയ്യുന്നവർക്ക്
അപ്പോൾ അവർക്ക് അവരുടെ മാൻ ആൻഡ് മെറ്റീരിയൽ ഒക്കെ റിസോഴ്സസ് മൂവ് പ്രിപ്പയർ ചെയ്യാനും സമാഹരിക്കാനും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, ഇപ്പോൾ അപകടം ഉണ്ടാവുന്ന സൂചനയുള്ള സ്ഥലത്തേക്ക് മൂവ് ചെയ്യാനുമായിട്ടാണ് ഉള്ള ഒരു സൂചനയാണ് ഈ ഓറഞ്ച് എന്ന് പറയുമ്പോൾ.
പ്രിപ്പറേഷൻ.
റെഡ് എന്ന് പറയുമ്പോൾ ടേക്ക് ആക്ഷൻ എന്നാണ്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ആ ഒരു അർത്ഥത്തിലും കൂടി അതിൻ്റെ ലെജൻസ് വായിച്ചാൽ മനസ്സിലാകും, അങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിൽ പൊതുവേ മഴയുടെ അളവ് മാത്രമാണ് പറഞ്ഞത്, കാരണം കേരളത്തിൽ മഴ മാത്രമാണ് അഡ്രസ്സ് ചെയ്യപ്പെടുന്നത്.
അഡ്രസ് ചെയ്യപ്പെടുന്നത്.
നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ദുരന്തം തരുന്നത് മഴയായതുകൊണ്ട് പൊതുവെ നമ്മൾ മഴയുടെ കാര്യത്തിൽ മാത്രമാണ് ഈ അലേർട്ട് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം
ഈ അലേർട്ടുകളുടെ ഇഷ്യൂസ് കാര്യങ്ങൾ പറയുമ്പോഴേ കേരളത്തിലെ 14 ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ക്ലൈമറ്റ്, ഇപ്പം ചൂടായിക്കോട്ടെ മഴയായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട് IMD ഏതെങ്കിലും ഒരു ജില്ലയിൽ?
ഒന്ന് മൺസൂൺ സമയത്ത് കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ മഴ. പിന്നെ ഒന്ന് പത്തനംതിട്ടയാണ്.
ഓക്കെ,
നമ്മൾക്ക് ഏത് മഴക്കാലമാണെങ്കിലും എപ്പോഴും മഴ കിട്ടുന്ന ഒരു സ്ഥലമാണ് പത്തനംതിട്ട.
പത്തനംതിട്ട.
അപ്പം തുലാവർഷക്കാലമാണെങ്കിലും അതിശക്തമായ ഇടിയും മഴയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ജില്ല പത്തനംതിട്ടയാണ്. ഇടുക്കിയിലും നമ്മൾ മലയോര മേഖല എന്ന് ജനറലി പറയാൻ പറ്റും. പക്ഷേ നമ്മൾ ശരാശരി മഴ എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്നത് മൺസൂൺ സമയത്ത് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ്.
എനിക്ക് തോന്നുന്നു ഈ അതിർത്തി തിരിച്ചു വരുന്നത് കൊണ്ടാണോ അതിനെ ഫോക്കസ്?
അല്ല, അത് പശ്ചിമഘട്ടത്തിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട്.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
നമ്മളുടെ ഇപ്പോൾ കേരളത്തിൽ പശ്ചിമഘട്ടത്തിൻ്റെ സാന്നിധ്യം ഇല്ലാത്ത എത്ര ജില്ലകളുണ്ട്?
ആ
എനിക്ക് തോന്നുന്നു ആലപ്പുഴ ജില്ലയും ആലപ്പുഴ ജില്ല കോഴിക്കോട് ജില്ലയും മാത്രമേ ഉള്ളൂ.
കൊല്ലം, ആ
കൊല്ലത്തും ഉണ്ടല്ലോ നമുക്ക്.
ആ ആ ശരിയാ. ഓക്കെ ഓക്കെ.
അപ്പം കോഴിക്കോടും ആലപ്പുഴ ജില്ല രണ്ട് തീരദേശ ജില്ലകളും മാത്രമേ ഉള്ളൂ പശ്ചിമഘട്ടത്തിൻ്റെ ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് ഇല്ലാത്ത.
അപ്പോൾ ഇനി ഈ കാലാവസ്ഥയെക്കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഓരോരുത്തരുടെ ഉള്ളിലുണ്ടാകുന്ന കുറേയധികം സംശയങ്ങളാണ് ഈ ചോദ്യങ്ങളായിട്ട് വരിക അല്ലേ? അപ്പോൾ ഇതിനൊക്കെ പൊതുവായിട്ട് നമുക്കറിയാം കാലാവസ്ഥ എന്ന് എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ കാലാവസ്ഥ എന്താണെന്നും കൂടി ഒന്ന് പറഞ്ഞ് നമുക്കിതങ്ങ് വൈൻഡപ്പ് ചെയ്യാം.
കാലാവസ്ഥ അത്
എനിക്കൊന്ന് ആദ്യം തുടങ്ങേണ്ട ചോദ്യം എന്നല്ലേ?
KSDMAയുടെ, അതെ, KSDMAയുടെ ബുള്ളറ്റിനുകൾ ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാവും. ഇപ്പോൾ IMD Malayalam bulletin issue ചെയ്തു തുടങ്ങി. അപ്പോൾ അതിലും ടൈറ്റിൽ ഇപ്പോൾ നമ്മൾ ഓരോ ദിവസത്തെയും ബുള്ളറ്റിന് നമ്മൾ ദിനാന്തരീക്ഷാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെയും അവസ്ഥ, അതിന് ഇംഗ്ലീഷിൽ നമ്മൾ വെതർ എന്ന് പറയും. ക്ലൈമറ്റ് എന്ന് പറയുന്നതാണ് കാലാവസ്ഥ. അതായത് ഒരു കാലത്തിൽ അനുഭവപ്പെടുന്ന അവസ്ഥ, അന്തരീക്ഷത്തിൻ്റെ അവസ്ഥ, അതായത് ഒരു ആവറേജ് പിക്ചർ.
അവസ്ഥ.
അപ്പോൾ അതിനാണ് നമ്മൾ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ബുള്ളറ്റിന് ഇപ്പോൾ KSDMAയുടെ മലയാളം ബുള്ളറ്റിനോ അല്ലെങ്കിൽ IMDയുടെ മലയാളം ബുള്ളറ്റിനോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഡെയിലി ഉള്ള ബുള്ളറ്റിൻ നിങ്ങൾ ദിനാന്തരീക്ഷാവസ്ഥ എന്നുള്ള രീതിയിലാണ് കാണുക. അപ്പോൾ ഈ കുറേ വർഷങ്ങളിലെ ദിനാന്തരീക്ഷ അവസ്ഥയെ നമ്മൾ ആവറേജ് ചെയ്യുക അല്ലെങ്കിൽ കൂട്ടിയിട്ട് ഒരു ആവറേജ് ഏകദേശ രൂപം എടുക്കുമ്പോഴാണ് അതിനെ നമ്മൾ കാലാവസ്ഥ അല്ലെങ്കിൽ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ കാസർഗോഡ് എപ്പോഴും മഴയാണെന്ന്, അല്ലെങ്കിൽ പത്തനംതിട്ട എപ്പോൾ, അത് നമ്മൾ അവിടുത്തെ ക്ലൈമറ്റിനെയാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ മൂന്നാറിൽ തണുപ്പാണ്, പാലക്കാട് ചൂടാണ് എന്ന് പറയുന്നത്, ഇതൊക്കെ നമ്മൾ അവിടുത്തെ ക്ലൈമറ്റാണ് നമ്മൾ പറയുന്നത്. അതായത് ഒരു സ്ഥലത്തെ പാലക്കാട് ജില്ലയിലെ ഒരു ഏകദേശ രൂപമാണ് നമ്മൾ പറയുന്നത്.
അന്തരീക്ഷത്തിലെ അവസ്ഥകൾ.
പാലക്കാടെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് അവിടെ ചൂട് കൂടുതലാണെന്നാണ്. ഇപ്പോൾ പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ അവിടെ മഴ കൂടുതൽ പ്രതീക്ഷിക്കുക, അല്ലെങ്കിൽ കാസർഗോഡ് എന്ന് പറഞ്ഞാൽ മഴ കൂടുതൽ പ്രതീക്ഷിക്കാം മൺസൂൺ സമയത്തെന്നുള്ളതാണ്. അതാണ് ക്ലൈമറ്റ്, അതാണ് കാലാവസ്ഥ. അല്ലെങ്കിൽ നമ്മൾ ശരിക്കുമുള്ള മലയാളം എന്ന് പറഞ്ഞാൽ ദിനാന്തരീക്ഷാവസ്ഥ അല്ലെങ്കിൽ വെതർ എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറൻസ് പലപ്പോഴും എല്ലാവരും വെതറും ക്ലൈമറ്റും ഇന്നത്തെ നല്ല ക്ലൈമറ്റാണെന്ന് പറയും. ടെക്നിക്കലി അത് തെറ്റാണ്.
സ്റ്റാറ്റസ് ഇടുമ്പോഴൊക്കെ.
അത് ടെക്നിക്കലി അത് തെറ്റാണ്. അപ്പോൾ ഇതാണ് കാലാവസ്ഥ എന്ന് പറയുമ്പോൾ കാലാവസ്ഥ നമ്മളൊരു വാക്ക് പൊതുവെ ഉപയോഗിച്ചങ്ങ് ശീലിച്ചു പോയതുകൊണ്ട് വരുന്ന ഒരു തെറ്റിദ്ധാരണയും കൂടിയാണത്.
തീർച്ചയായും. എന്തായാലും പ്രേക്ഷകരോട് എന്താണ് മാം പറയാനുള്ളത്?
ഒരു കാര്യം ഇതാണ്, ഒഫീഷ്യൽ സോഴ്സസിൽ നിന്ന് മാത്രം നിങ്ങൾ ഈ ഇതുപോലുള്ള അലേർട്ടുകളൊക്കെ എടുക്കുക. അപ്പോൾ അതിന് വഴികളുണ്ടല്ലോ. ഒന്ന് സചേത് ആപ്പ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അല്ലെങ്കിൽ കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു ആപ്പുണ്ട്, അല്ലെങ്കിൽ KSDMAയുടെ പല ചാനലുകളുണ്ട്, എല്ലാ സോഷ്യൽ മീഡിയയിലും പ്രസൻസ് ഉണ്ട് KSDMAക്ക്. അപ്പോൾ അതിൽ വെതർ ബുള്ളറ്റിൻസ് അലേർട്ട്സ് മാത്രമല്ല, എന്തെല്ലാം എന്താ പറയുക പ്രിക്കോഷൻസ് എടുക്കണം എന്നുള്ളത് തൊട്ട്, അത് ചൂടുകാലമാണെങ്കിലും മഴക്കാലമാണെങ്കിലും അവരുടെ പല ആപ്പുകൾ അല്ലെങ്കിൽ അവരുടെ ഫേസ്ബുക്ക് എല്ലാ പേജുകളിലും എല്ലാ പ്ലാറ്റ്ഫോമുകളിലും അവരത് അറിയിക്കാറുണ്ട്.
അവൈലബിൾ.
അപ്പം ഒഫീഷ്യൽ സോഴ്സ് ഇത്രയും അവൈലബിൾ ആയിരിക്കുമ്പം എന്തിനാണ് നമ്മൾ അൺഒഫീഷ്യൽ സോഴ്സുകളിലേക്ക് പോവുക? പ്രത്യേകിച്ചും ഈ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഞങ്ങൾ പല കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ രാത്രി സമയത്ത് സാറ്റലൈറ്റ് പിക്ചറിൽ ചില ക്ലൗഡ് ചുവപ്പ് നിറത്തിലൊക്കെ കാണും. ഈ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞു തീർത്താം. അപ്പോൾ അതെന്തോ ഭയങ്കര എന്തോ അവസ്ഥയാണ് വരുന്നതെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മഴയില്ലാത്തൊരു ക്ലൗഡാണ് ആ ചുവപ്പ് ക്ലൗഡ് പലപ്പോഴും കാണുന്നത്.
കാണുന്നത്.
ഇൻഫ്രാറെഡ് സ്പെക്ട്രത്തിലെടുക്കുന്ന ഒരു ഇമേജ് രാത്രി കാലത്ത് നോക്കുമ്പോൾ അത് റെഡ് കളറായിരിക്കുക.
ഓക്കെ.
അത് ഹൈ ക്ലൗഡാണ് ജനറലി അങ്ങനെ ഇരിക്കുക, അതായത് ഒത്തിരി ഉയരത്തിലുള്ള ക്ലൗഡാണ്, അത് മഴയൊന്നും പെയ്ക്കുന്ന ക്ലൗഡുകളല്ല. പക്ഷേ ഇതൊന്നും അറിയാത്ത കുറേ ആൾക്കാർ ആ പടം മാത്രം ക്രോപ്പ് ചെയ്തെടുത്തിട്ട് തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലും എന്തോ ഭീകരാവസ്ഥ വരുന്നു എന്നും പറഞ്ഞ്, അത് പ്രത്യേകിച്ചും ഈ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല സമയത്തും ആക്ഷൻ എടുത്തിട്ടൊക്കെ ഉണ്ട്. KSDMA complaint ഒക്കെ ചെയ്തിട്ടുണ്ട്, IMD report ചെയ്തിട്ടുണ്ട്, ഈവൻ CM വരെ ഇടപെട്ടിട്ടുള്ള കാര്യങ്ങളാണ്.
ഇടപെട്ടിട്ടുണ്ട്.
കാരണം ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കുക, അതൊരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മൾ നമ്മളുടെ സഹജീവികളോട് കാണിക്കുന്ന ഒരു മര്യാദ കൂടിയാണ്. ഇങ്ങനെയുള്ള പ്രത്യേകിച്ചും അതിശക്തമായ മഴയൊക്കെ ഉള്ളൊരു സമയത്ത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെയുള്ള മെസ്സേജുകൾ കൊടുക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണാജനകമായ മെസ്സേജുകൾ വായിച്ച് തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കുക എന്നുള്ളതും നമ്മുടെ ഉത്തരവാദിത്വമാണ്.
തീർച്ചയായും അതൊക്കെ തന്നെയാണ്. കാരണം ഇപ്പോൾ വരുന്ന വാർത്തകൾ അതിലുള്ള ഒരു ശുദ്ധീകരണം കൂടെയാണല്ലോ വേണ്ടത്.
അതെ,
അത് നമുക്കറിയാം, ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒന്നും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. കൃത്യമായ റൂൾസ് അല്ലെങ്കിൽ കൃത്യമായ മെസ്സേജുകൾ IMD പുറപ്പെടുവിക്കുന്നുണ്ട്. കൃത്യമായി അതൊക്കെ തന്നെ ഫോളോ ചെയ്ത് വലിയ ആശങ്കയൊന്നും വേണ്ട, കാരണം കൃത്യമായ രീതിയിലെല്ലാം അനലൈസ് ചെയ്യുന്നുണ്ട് ഇവിടെ. എന്തായാലും വളരെയധികം നന്ദി മാം, നമ്മോടൊപ്പം പ്രതികരിച്ച് എത്രയും നേരം വിലപ്പെട്ട സമയമാണ് നമ്മൾ ചോദിച്ചു വാങ്ങിച്ചത്. എന്തായാലും വളരെയധികം നന്ദി.
വളരെ ഉപകാരം.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.